കർത്താവിൻ്റെ നാമം പൂജിതമാവട്ടെ. ലോകമെമ്പാടുമുള്ള ബ്രദറൻ പെന്തക്കോസ് സഹോദരി സഹോദരന്മാർക്ക് യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ കുശലാന്വേഷണങ്ങളും സ്നേഹവന്ദനങ്ങളും അറിയിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ചുള്ള ഏറെ താർക്കികമായ വിഷയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. നാം അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് മലയാളക്കരയിൽ അങ്ങോളം ഇങ്ങോളം വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ള വിഷയമാണ് പരിശുദ്ധാത്മാവും പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ചുള്ള ഇതര വിഷയങ്ങളും. എന്നാൽ അടുത്ത കാലഘട്ടങ്ങളിലായി അതിന് ശമനം വരികയും സമാധാനത്തിൽ കഴിയുന്ന ഒരു അന്തരീക്ഷം വേർപെട്ട ദൈവജനത്തിന് മധ്യേ ഉണ്ടായിരുന്നു. എന്നാൽ നാം മനസ്സിലാക്കുന്നത് അടുത്ത കാലത്ത് ഷിബു പീടിയേക്കൽ ചെയ്ത ഒരു പ്രഭാഷണത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരു വീഡിയോ ക്ലിപ്പിൽ നിന്ന് ആ ഒരു സ്നേഹബന്ധത്തിന് ഭംഗം നേരിടുന്ന രീതിയിൽ ബ്രദറൻകാരെ ആക്ഷേപിച്ചുകൊണ്ട് ചില പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും വെല്ലുവിളികളും താൻ നടത്തുകയും അതിനെ ചുറ്റിപ്പറ്റി വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള പഠനവും തർക്കങ്ങളും സംവാദങ്ങളും ഇന്ന് പലയിടത്തും നടക്കുകയാണ്. അതിന് വഴിമരുന്നിട്ടത് ശ്രീ ഷിബു പീടിയേക്കലാണെന്ന് പ്രാരംഭമായി ഓർപ്പിക്കട്ടെ. മലയാളക്കരയിൽ വളരെ പ്രഗത്ഭരായ ദൈവദാസന്മാർ ഒരുപാട് വേദികളിൽ ചർച്ച ചെയ്തിട്ടുള്ള, സംവാദിച്ചിട്ടുള്ള വിഷയമാണ് പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ചുള്ള വിഷയം. പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ ആത്മപ്രാപണം, അന്യഭാഷാ ഭാഷണം, ആത്മസ്നാനം, ആത്മമുദ്ര, ആത്മാഭിഷേകം തുടങ്ങിയ എത്രയോ വിഷയങ്ങൾ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുകയും അത് യോഗ്യമായ നിലയിൽ വിശ്വാസത്തിന് യോജിച്ച നിലയിൽ അതിനെ ചിന്തിക്കുവാനും ക്രോഡീകരിക്കുവാനും പിതാക്കന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ നാളുകളിൽ പ്രിയ ഷിബു ചെയ്ത പ്രസ്താവനയോടുകൂടെ നമ്മുടെ ആത്മീക മണ്ഡലത്തിൽ സ്നേഹബന്ധത്തിന് ഭംഗം നേരിടുന്ന ചില പ്രവണതകൾ വന്നു ഭവിച്ചു എന്നുള്ളത് ഖേദകരമാണ്. ആ വിഷയത്തെ സംബന്ധിച്ചുള്ള പല ചർച്ചകൾ ഇന്ന് പലയിടത്തും നടക്കുന്നു എന്ന് ഞാൻ ഓർപ്പിച്ചു. ഈ വിഷയം ചില മിനിറ്റുകൾ കൊണ്ട് പറഞ്ഞവസാനിപ്പിക്കാവുന്ന ഒരു വിഷയമല്ല. വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ പഠിച്ച് ഗ്രഹിച്ച് ബോധ്യമാകേണ്ട കാര്യങ്ങളാണ് ഇതിലുള്ളത്.
ഒന്നാം നൂറ്റാണ്ടിൽ ധാരാളം കൃപാവരങ്ങൾ ദൈവസഭയ്ക്ക് പരിശുദ്ധാത്മാവിലൂടെ ദൈവം നൽകിയിട്ടുണ്ട്. അതെല്ലാം തിരുവെഴുത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇന്ന് അങ്ങനെയുള്ള വരങ്ങൾ സഭകളിലോ സമൂഹങ്ങളിലോ കാണുന്നില്ല എന്നുള്ളത് നഗ്നമായ യാഥാർത്ഥ്യമാണ്. ആ വരങ്ങൾ അങ്ങനെ കാണപ്പെടാത്തത് കൊണ്ട് ആ വരങ്ങളുടെ രൂപഭാവത്തിൽ ചില വരങ്ങൾ കൃത്രിമമായി സൃഷ്ടിച്ചുവോ, ഷിബു പറയുന്നത് പോലെ പൈശാചികമായോ മാനസികമായോ മാനുഷികമായോ ക്രിയേറ്റ് ചെയ്തെടുത്തതുമായ ചില വരങ്ങൾ ഉപയോഗിച്ച് ആ വരങ്ങൾ ആദിമ നൂറ്റാണ്ടിലെ വരങ്ങളാണെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇന്ന് പെന്തക്കോസ് കരിസ്മാറ്റിക് വിഭാഗങ്ങളിൽ വരങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. വാസ്തവത്തിൽ ഇവിടെ ഒരു പഠിതാവ് ചിന്തിക്കേണ്ടത് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണോ ഈ വരങ്ങൾ എന്നുള്ളതാണ്. അത് പഠിച്ച് ബോധ്യപ്പെടാൻ ഓരോരുത്തർക്കും കഴിയേണ്ടതാണ്. പലപ്പോഴും ഒറിജിനൽ ഇല്ലാതിരിക്കുന്ന ഇടത്ത് ഇതാണ് ഒറിജിനൽ എന്ന് പറഞ്ഞുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് കാണിച്ച് രക്ഷപ്പെടുകയാണ് പ്രിയ പെന്തക്കോസ് സ്നേഹിതരും കരിസ്മാറ്റിക് സ്നേഹിതരും ചെയ്തു വരുന്നത്. എന്നാൽ അന്യഭാഷയാകട്ടെ, മറ്റേതൊരു വരമാകട്ടെ, ആത്മനിറവാകട്ടെ, ആത്മാഭിഷേകമാകട്ടെ, ഇതെല്ലാം വേദപുസ്തകത്തിൽ കൃത്യമായി എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ എവിടെയെല്ലാം പറഞ്ഞിരിക്കുന്നുവോ അതെല്ലാം മുമ്പിലെടുത്ത് വച്ച് ശേഖരിച്ച് പഠിച്ച് അതിൻ്റെ പശ്ചാത്തലവും അതിൻ്റെ ഭാഷാപ്രയോഗവും വ്യക്തതയോട് പഠിച്ച് അത് ഒരു ഉപദേശമായിട്ട് രൂപപ്പെടുത്തിയെടുക്കേണ്ടതാണ്. എന്നാൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നത് എവിടെ നിന്നെങ്കിലും വേദപുസ്തകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് അടർത്തിയെടുത്ത ചില വിഷയങ്ങൾ കൊണ്ട് പുകമറ സൃഷ്ടിച്ച് രക്ഷപ്പെടുന്നൊരു രീതിയാണ് കണ്ടുവരുന്നത്. അതിൻ്റെ എല്ലാ ഭവിഷ്യത്തുകളും ഇന്ന് ആ സമൂഹങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീ ഷിബു പീടിയേക്കൽ തൻ്റെ ഒരു വീഡിയോ ക്ലിപ്പിൽ പറഞ്ഞിരിക്കുന്നത് 5 നിലയിലുള്ള അന്യഭാഷാ ഭാഷണമുണ്ട് എന്നാണ്. ഇത് ബ്രദറുകാരുടെ ഇടയിലല്ല, പെന്തക്കോസുകാരുടെ ഇടയിൽ. അത് മാനുഷികമായി പറയുന്നവർ, മാനസികമായി പറയുന്നവർ, പൈശാചികമായി പറയുന്നവർ, അനുകരണപരമായി പറയുന്നവർ, പിന്നെ പരിശുദ്ധാത്മാവിൽ പറയുന്നവർ. പ്രിയ പെന്തക്കോസ് സ്നേഹിതരോട് ഞങ്ങൾക്കുള്ള വിനീതമായ അഭ്യർത്ഥന, ഈ ഷിബുവിൻ്റെ പ്രസ്താവനയെ മാനിക്കുന്നെങ്കിൽ ആരെല്ലാമാണ് പൈശാചികമായി പെന്തക്കോസിൽ അന്യഭാഷ പറയുന്നത്, മാനസികമായി പറയുന്നത് ആരൊക്കെയാണ്, മാനുഷികമായി അന്യഭാഷ പറയുന്നത് ആരൊക്കെയാണ്, അനുകരിച്ച് പറയുന്നത് ആരൊക്കെയാണ്, അവരെ കണ്ടെത്തി ഒരു തിരുത്തൽ ആദ്യം അവർക്ക് നൽകുന്നത് നല്ലതാണ്. അതിനുശേഷം ബ്രദറുകാരെ പഠിപ്പിക്കുന്നതാണ് ഉചിതമായ കാര്യം. ബ്രദറുകാരെ അദ്ദേഹം ആ വീഡിയോ ക്ലിപ്പിലൂടെ വെല്ലുവിളിച്ചത് വേദപുസ്തകത്തിൻ്റെ ഹോൾസെയിൽ വ്യാപാരികൾ എന്നാണ്. അദ്ദേഹം എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ബ്രദറുകാരും വേദപുസ്തകത്തിൻ്റെ ഹോൾസെയിൽ വ്യാപാരികളാണെന്ന് ആരോടും പറഞ്ഞിട്ടില്ല, അങ്ങനെ അവരറിയപ്പെടുന്നുമില്ല. എന്നാൽ സമൂഹത്തിൽ പലരും വേദപുസ്തകം നന്നായി പഠിപ്പിക്കുന്നത് വേർപാടുകാരാണ് എന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അത് സമൂഹത്തിൽ അവർ മനസ്സിലാക്കിയ കാര്യമാണ്. ഇന്ന് സമൂഹത്തിൽ വേദപുസ്തകത്തിൻ്റെ വ്യാഖ്യാനം എഴുതിയിരിക്കുന്ന കാര്യത്തിൽ, അത് നന്നായി പഠിപ്പിച്ചിരിക്കുന്ന കാര്യത്തിലൊക്കെ വേർപാടുകാർ വളരെ മുമ്പിലാണ്. അതൊരു വസ്തുതയാണ്. അതിനെ ഷിബു ആക്ഷേപിച്ചതുകൊണ്ട് അതില്ലാതെയാകുന്നില്ല, അത് വസ്തുതയാണ്. നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കണമെങ്കിൽ ബ്രദറുകാർ എഴുതിയതായിരിക്കും, അതൊരു വസ്തുതയല്ലേ? ഇന്നത്തെ ക്രൈസ്തവ പുസ്തകശാലകളിൽ ചെന്ന് ഒരു വ്യാഖ്യാന ഗ്രന്ഥം എടുക്കുമ്പോൾ, പെന്തക്കോസ്ത് സ്നേഹിതർ തന്നെ എടുക്കുമ്പോൾ, ശ്രീമാൻ KV ജോണിൻ്റെ, തിരുവട്ടാർ കൃഷ്ണൻകുട്ടിയുടെ, YS Ezekiel സാറിൻ്റെ, അതുപോലെ തന്നെ KV Simon സാറിൻ്റെ, MV തോമസിൻ്റെ, MM സക്കറിയായുടെ തുടങ്ങി ഈടുറ്റ ഗ്രന്ഥങ്ങൾ, G സുശീലിൻ്റെ അടക്കമുള്ള ഈടുറ്റ ഗ്രന്ഥങ്ങൾ വേദപുസ്തകത്തിൽ ബ്രദറൻ സമൂഹത്തിനുള്ള അവഗാഹം തെളിയിക്കുന്നതാണ്. ഒരു വിഷയം ആധികാരികമായി പഠിക്കുവാൻ ബ്രദറൻകാരായ ആളുകൾ എഴുതിയ പുസ്തകങ്ങളിൽ അവർ ആശ്രയിക്കുന്നു എന്നുള്ളത് പരമാർത്ഥമാണ്. അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടും എന്ന് വായനക്കാർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അതുപോലെ വേദപുസ്തകം പഠിക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഇത് അവതരിപ്പിക്കുവാൻ വേണ്ടി പറയുന്ന ഒരു കാര്യം, അന്യഭാഷയെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ വളരെ വർഷങ്ങളായി നിലനിൽക്കുകയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ അന്യഭാഷ ഉണ്ടായിരുന്നു. അത് സുവിശേഷത്തിൻ്റെ വ്യാപനത്തിനു വേണ്ടി സ്വർഗത്തിലെ ദൈവം നൽകിയതാണ്. കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഭൂതലത്തിലെങ്ങും പോയി സകല സൃഷ്ടിയോട് സുവിശേഷം പ്രസംഗിപ്പിൻ. തീർച്ചയായും പലസ്തീൻ നാടിനപ്പുറത്ത് ഉള്ള രാജ്യങ്ങളിൽ വിവിധ ഭാഷകളാണുള്ളത് എന്ന് കർത്താവിനറിയാം. സാധാരണക്കാരായ ശിഷ്യന്മാരെ പറഞ്ഞ് അയക്കുമ്പോൾ തീർച്ചയായും മറ്റ് ഇതര രാജ്യങ്ങളിലെ പ്രാദേശികമായ ഭാഷകൾ സംസാരിക്കുവാനുള്ള വരസിദ്ധി തീർച്ചയായും കർത്താവ് അവർക്ക് കൊടുക്കണം. അതിന് ദൈവം ഏർപ്പെടുത്തിയ സംവിധാനമായിരുന്നു അന്യഭാഷാ ഭാഷണം. അതനുസരിച്ച് അപ്പോസ്തലന്മാർ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് ചിതറിപ്പോയി അവിടെ അവിടെ അതാത് പ്രാദേശിക ഭാഷകളിൽ സുവിശേഷം പ്രസംഗിച്ചു. തങ്ങൾ ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്തതും സംസാരിച്ചിട്ടില്ലാത്തതും തങ്ങൾക്കറിയില്ലാത്തതുമായ ഓരോ ഭാഷകൾ വളരെ അത്ഭുതകരമായി സംസാരിക്കുവാനുള്ള വരസിദ്ധി അവർക്ക് ലഭിച്ചതിനെയാണ് അന്യഭാഷാ വരം എന്ന് പറയുന്നത്.
അത് നിമിത്തമാണ് ആദ്യമായി അന്യഭാഷാ ഭാഷണമുണ്ടായ പെന്തക്കോസ്ത് നാളിൽ യെരുശലേമിന് ചുറ്റുപാടുമുള്ള 15ഓളം പ്രാദേശിക ഭാഷകളിൽ ഗലീലക്കാരായ ശിഷ്യന്മാർ അന്യഭാഷകളിൽ സംസാരിച്ചത്. ഇതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ലോകത്തിലുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തെ ഭാഷ എനിക്ക് വരമായി ലഭിച്ചു എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു അന്യഭാഷക്കാരൻ ഇന്ന് ലോകത്തിൽ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് തീർച്ചയായും ദൈവികമാണെന്ന് ഞങ്ങൾ അംഗീകരിക്കും. എന്നാൽ അന്യഭാഷയുടെ മറവിൽ വ്യാജമായ ചില ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കി ആളുകളുടെ മനസ്സ് ഇളക്കി അവരെ തെറ്റായ ദിശയിലേക്ക് നയിക്കുന്ന ആളുകളെ എല്ലാ കാലത്തും ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും. അത് വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ. കാരണം അത് വ്യാജമാണ്. 1901 ആഗ്നസ് എൻ ഓസ്മാൻ എന്ന ഒരു പെൺകുട്ടിയിലൂടെ ലോകത്ത് പ്രവേശിച്ച ഈ വ്യാജ ഭാഷോച്ചാരണം അതൊരു ഭാഷയുമല്ല, ചില ശബ്ദകോലാഹലങ്ങൾ മാത്രം. ഈ വസ്തുത ഗ്രഹിച്ച് സത്യത്തിലേക്ക് വരാൻ എല്ലാ പ്രിയപ്പെട്ടവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഒന്നാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന ഭാഷയുടെ മറവിൽ, അന്യഭാഷയുടെ മറവിൽ വ്യാജമായ ശബ്ദോച്ചാരണങ്ങൾ നടത്തി അതാണ് അന്യഭാഷയെന്ന് വരുത്താൻ വേദപുസ്തകത്തിൽ നിന്ന് ചില വാക്യങ്ങൾ അടർത്തിയെടുത്ത് അതിൻ്റെ പിന്നാലെ ഓടുകയാണ് ചെയ്യുന്നത്. ഓരോ വിഷയങ്ങളും വസ്തുനിഷ്ഠമായി പഠിക്കാം, അതിനുവേണ്ടി സമയം കണ്ടെത്താം, ഒന്നിച്ചിരിക്കാം, സ്നേഹത്തിൻ്റെ ആത്മാവിൽ നമുക്ക് പഠിക്കാം. ആ ഒരു മനസ്സുണ്ടെങ്കിൽ എല്ലാ സ്നേഹിതരെയും ഞങ്ങൾ സ്നേഹത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ് ഈ സ്നേഹസംവാദത്തിലേക്ക്. എല്ലാവരും അതിന് തയ്യാറാകണം. പക്ഷേ നമ്മുടെ പ്രമാണം വേദപുസ്തകം മാത്രമായിരിക്കണം. വേദപുസ്തകത്തിൻ്റെ വ്യാകരണ നിയമമനുസരിച്ച്, വ്യാഖ്യാന നിയമമനുസരിച്ച് മാത്രമേ സംസാരിക്കാവൂ. ഷിബു വേദപുസ്തകം വായിക്കുമ്പോൾ വേറൊരു അർത്ഥവും മറ്റൊരാൾ വായിക്കുമ്പോൾ വേറൊരു അർത്ഥവും, അങ്ങനെ രണ്ടർത്ഥങ്ങൾ വേദപുസ്തകത്തിനില്ല. വേദപുസ്തകം ഉദ്ദേശിച്ചിരിക്കുന്ന ഒരർത്ഥം അതെന്താണ് എന്ന് മനസ്സിലാക്കുകയാണ് ആവശ്യം. അപ്പോൾ ആ വരുന്ന അർത്ഥമെന്തോ അതാണ് ഉപദേശം, അതാണ് വിശ്വസിക്കേണ്ടത്. അത് എല്ലാവരും അതിന് ബാധ്യസ്ഥരാണ്. സ്വർഗത്തിലെ ദൈവം അതിനായിട്ട് സഹായിക്കട്ടെ. അന്യഭാഷയെ സംബന്ധിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അത് തുടർന്നുള്ള നമ്മുടെ സംവാദങ്ങളിൽ മുമ്പോട്ട് വരട്ടെ. സ്നേഹത്തിൽ നമുക്ക് ഒന്നിച്ചിരുന്നത് പഠിക്കാം, അത് തിരുത്താം. ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് പെന്തക്കോസ്ത് സഭകളിൽ ഈ മറുഭാഷ തിരുത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പ്രിയ സ്നേഹിതരെ, ഈ പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ ഓരോരോ വിഷയങ്ങളായി എടുത്ത് തിരിച്ച് ഈ നാളുകളിൽ നമുക്ക് ചർച്ച ചെയ്യാം, പഠിക്കാം. അങ്ങനെയുള്ള എല്ലാ വിഷയത്തെ സംബന്ധിച്ചും വ്യക്തമായ ഒരു അവതരണം നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ സംരംഭത്തിൻ്റെ ഉദ്ദേശ്യം. നിങ്ങളെ ഏവരെയും ഞങ്ങളതിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ പുറത്തുവിടുന്ന ഈ വീഡിയോ ക്ലിപ്പുകൾ നിങ്ങൾ സശ്രദ്ധം വീക്ഷിക്കണം. വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിക്കണം. നല്ലത് സ്വീകരിക്കുകയും തെറ്റായതിനെ എതിർക്കുകയും ചെയ്യുവാനുള്ള ആർജവും ചങ്കൂറ്റവും ഞങ്ങളുടെ അനുവാചകർക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓരോ വിഷയത്തെക്കുറിച്ചുള്ള പഠനത്തിന് വേണ്ടി ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സ്നേഹസംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. പ്രിയ ഷിബുവിനോട് ഞങ്ങൾക്ക് ഓർപ്പിക്കാനുള്ളത്, കൂടെ കൂടെ വെല്ലുവിളിക്കുന്നതിനകത്ത് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. പലതിനും ഉത്തരം പറയാൻ കഴിയാത്തതല്ല, അർഹിക്കാത്തതാണ്. തൻ്റെ വെല്ലുവിളി ശ്രദ്ധിച്ചാൽ അതിനൊന്നും ഉത്തരം ആവശ്യമില്ലാത്തതാണ്, അർഹിക്കാത്തതാണ്. വേദപുസ്തകത്തിൽ നിന്ന് ആധികാരികമായ ഒരു ചോദ്യം ചോദിച്ചാൽ, ഒരാശയം ഉന്നയിച്ചാൽ അതിന് ഉത്തരം അർഹിക്കുന്നതാണ്, ഞങ്ങളത് പറയും. എന്നാൽ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് അതിന് വിരുദ്ധമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ദയവായി ഒഴിവാക്കുക. വരുന്ന നാളുകളിൽ നമുക്ക് സ്നേഹത്തിൽ അന്യോന്യം കാണാം, സംസാരിക്കാം, നല്ലത് മുറുകെ പിടിക്കാം, തീയതിനെ ഉപേക്ഷിക്കുക, സത്യത്തിന് വേണ്ടി നിൽക്കുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.